അങ്ങനെ നമ്മൾ വീണ്ടും ചെന്നൈ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ചെന്നൈ മാർക്കറ്റിൻ്റെ ഏകദേശം പ്രത്യേകതകൾ കാര്യങ്ങളൊക്കെ ഈ ഒരു രൂപത്തിലാണ്. ഏകദേശം പതിനൊന്നര മണിയോട് കൂടിയിട്ടാണ് Chennai mobile electric market open ആവുക. ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് ഓപ്പൺ ആയിട്ട് കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് വരുന്ന ആ സമയത്താണ് ഇവർ ഓപ്പൺ ആക്കുക. എന്നിട്ട് പിന്നെ ആ ടൈമിൽ തന്നെ ഒരു ജഗപൊക കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. കൂടുതലും ഇവിടെ ഹോൾസെയിൽ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം തിരൂർ മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഒരു മോഡൽ മാർക്കറ്റാണ്. പക്ഷേ അതിലും കൂടുതൽ വലിപ്പം തോന്നിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഔട്ട് പോസ്റ്റ് കാര്യങ്ങളൊക്കെ പല ഏരിയയിലും കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ഔട്ട് പോസ്റ്റായി കാണുന്നത്. ഏകദേശം തിരൂർ മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഒരു പത്തിരട്ടി വലുപ്പത്തിലുള്ള മാർക്കറ്റാണ്. മൂന്ന് നില ബിൽഡിങ്ങിൽ മൊത്തം മൊബൈലിൻ്റെ മൊബൈലിൻ്റെയും ഇലക്ട്രോണിക്സിൻ്റെയും എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഷോപ്പുകളാണ്. ആ കാണുന്നത് മെട്രോ ആണ്. അവിടെ ഇങ്ങനെ ആയിട്ടൊരു ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ വന്ന് നമുക്ക് മെട്രോയിൽ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മാർക്കറ്റിലേക്ക് ഡയറക്റ്റ് നടന്ന് കയറാൻ മാത്രമേ ഉള്ളൂ. അത്രയും ബെസ്റ്റ് ആയിട്ട് അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ മാർക്കറ്റിലേക്ക് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്താൻ കഴിയും. പക്ഷേ നമ്മൾ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോക്കാരൊന്നും ഈ ഒരു ഓപ്ഷൻ പറഞ്ഞു തരില്ല. അവർ മാക്സിമം നമ്മളെ പിയ്യാനേ നോക്കുള്ളൂ. എനിക്ക് ഇത്രയും ദിവസം ഉണ്ടായ അനുഭവമാണ്. പിന്നീട് ഞാനായിട്ട് തേടി കണ്ടെത്തിയതാണ് ഇങ്ങനെ വരാൻ പറ്റുമോ എന്നുള്ളത്. കാരണം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഈ മെട്രോ കണ്ടപ്പോൾ മെട്രോയിൽ കയറിയിട്ട് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് കിട്ടുമോ ടിക്കറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ആൾ പറഞ്ഞത് ആ കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് റിട്ടേൺ പോകുമ്പോഴാണ് ആ ഒരു ഓപ്ഷൻ്റെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. പിന്നീട് ഞാൻ ഇവിടെ വന്നപ്പോഴൊക്കെ രണ്ടാമത് ഞാൻ ആ ഒരു ഓപ്ഷൻ തന്നെയാണ് ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് ഓട്ടോ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ, മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയൊക്കെയാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പറയുക. അതന്നെ ഞാൻ എൺപത് രൂപക്കും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ചുറ്റുഭാഗം നടന്ന് കാണുമ്പോൾ ഒരുപാട് കടകളാണ്. ഈ ചെറിയ ചെറിയ കടകൾ, എല്ലാ സാധനങ്ങളും കിട്ടുന്ന, കുന്നുകണക്കിന് കൂട്ടിയിട്ട് കണ്ട് വിൽക്കുന്ന പോലത്തെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളാണ്. ഇങ്ങനെയാണ് ഇവിടെ വണ്ടികളൊക്കെ ഒതുക്കുക കേട്ടോ. ഈ കണ്ടില്ലേ, രണ്ട് സൈഡിലും ആകെ കുറഞ്ഞ അടി വീതിയുള്ള റോഡാണ്. എങ്കിലും ആ രണ്ട് സൈഡിലും വണ്ടികൾ ഇതുപോലെ നിർത്തിയിട്ടിട്ട് ഒരാൾക്ക് നടന്നു പോകാൻ അല്ലെങ്കിൽ രണ്ടാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗ്യാപ്പാക്കി ഇടുന്നുള്ളതാണ്. അത്രയും തിരക്ക് പിടിച്ചൊരു ഏരിയയാണ്. ഇവിടെ കൂടുതലും ബൈക്ക് കാര്യങ്ങളൊക്കെയാണ് ട്ടോ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഈ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഈ ഒരു ഏരിയക്ക് വന്നാൽ തന്നെ ഇവിടെ ചെറുകിട ചില്ലറ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കട്ട് ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഫുഡ് റിലേറ്റഡായിട്ട് ഒരുപാട് ബിസിനസ്സുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. മെയിനായിട്ട് ഇവിടെ മൊബൈലാണ്. മൊബൈലിൻ്റെ എല്ലാ എക്യുപ്മെൻസും എ ടു സെഡ് കിട്ടും എന്നുള്ളതാണ്. തലങ്ങും വിലങ്ങും നോക്കിക്കഴിഞ്ഞാലൊക്കെ മൊബൈലിൻ്റെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള camera, laptop, accessories, T V, മറ്റുള്ള എന്ത് എ ടു സെഡ് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ കിട്ടും എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
തിരൂർ മാർക്കറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പത്തിരട്ടിയോളം വലിപ്പമുള്ള മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ തലങ്ങും വിലങ്ങും നമ്മൾ നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇങ്ങനെ ക്രൗഡുള്ള ഏരിയയിലാണ് കൂടുതലായിട്ടും മോഷണങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുക. എനിക്ക് അനുഭവത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അതിൻ്റെ വിവരങ്ങൾ ഞാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ പറയും പറ പറയുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് അടിപൊളിയായിട്ടുള്ളൊരു മട്ടൻ ബിരിയാണീൻ്റെയും ചിക്കൻ ബിരിയാണീൻ്റെയും ഒരു ഷോപ്പ്. സിമ്പിളായിട്ടുള്ള ഷോപ്പാണ്. നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്ന് ഏതാണ് വേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു പോർഷൻ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ മുറിഹിന്ദിയാണല്ലോ, മുറിഹിന്ദിയും തമിഴ് തമിഴും മുറിഹിന്ദിയും ഒക്കെ കൂടിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ അവർക്കും ഞമ്മക്കും കൺഫ്യൂഷനാണ്. അങ്ങനത്തെ ഒരു സംസാരമാണ്. ലാസ്റ്റ് ഞാൻ മട്ടൻ ബിരിയാണി കഴിച്ചു നോക്കാം എന്നുള്ള രീതിയിലൊരു മട്ടൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. നല്ല ഇവർ വീട്ടിൽ നിന്ന് തന്നെ മേക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു. ഈ ഒരു ഏരിയയിലേക്കൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിസ് ചെയ്യണ്ട, കഴിച്ച് നോക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രയും ക്വാണ്ടിറ്റി വലിയ ചെമ്പിൽ ബിരിയാണി കൊണ്ടുവന്ന് വിൽക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ അത് ഇവരാ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇവരാ ഒരു ഫുഡിനോടുള്ള ഒരു റിലേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഫാമിലി ആയിട്ടാണ് നടത്തുന്നത്. ഒരു താത്ത ഉണ്ട് ക്യാഷ് കൗണ്ടറിൽ ഇരിക്കണ. പിന്നെ ഓരോന്നും ഹൈജീനിക്കായിട്ട് തന്നെയാണ് കേട്ടോ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ സ്ട്രീറ്റിലാണ് എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നോർമലി റേറ്റ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പതാണോ അതോ ഇരുന്നൂറ്റി അൻപതാണോ എന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു റേറ്റ് നമ്മളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ആ ഒരു ഫുഡ് കൊണ്ടുവന്ന് തന്ന് ഓരോ റൈസും വേറിട്ട് വേറിട്ട് നിൽക്കണ ഒരു ബിരിയാണിയാണ്. ഏകദേശം ഹൈദരാബാദി ബിരിയാണി ബസുമതി റൈസിലുണ്ടാക്കിയ ബിരിയാണിയാണ്. മട്ടനാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം നോർമലായിട്ടുള്ളൊരു മൂന്ന് പീസ് ഓളം അതിൽ പീസസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു പുതിന ചട്ടിനിയൊക്കെ ആയിട്ടുള്ള പുതിന ചൊയ, എനിക്ക് തീരെ പറ്റാത്തൊരു സാധനമാണ്. കാരണം ഇവിടെ ഒരു ഒരു ലൈറ്റായിട്ടുള്ള ഒരു പുതിനേൻ്റെ ചൊയ മാത്രം ഇങ്ങോട്ട് കുത്തി എടുക്കണ ഒരു മാതിരത്തെ അരക്കലാണ് ഇവർക്കുള്ളത്. നമ്മളെ നാട്ടിലത്തെ പോലെ പുതിനയിൽ മറ്റുള്ള സുർക്കയും കാര്യങ്ങളൊക്കെ കൂടി വന്നിട്ടുള്ള ആ ഒരു ഉപ്പ് സുർക്ക പുതിന ഒരു രുചി ഉണ്ടല്ലോ, അതിങ്ങോട്ട് കിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇവർക്ക് മെയിനായിട്ട് ഇവിടെ കൂടുതലും ഈ പുതിന കണ്ട് അരച്ചിട്ട് അതിൽ ഉപ്പും പുളിയും കിട്ടാത്ത പോലത്തെ പുതിന അരക്കലാണ് ഉണ്ടാവല്. അത് തീരെ ഇഷ്ടമല്ല എനിക്ക്. ഞാൻ ഇവിടുന്ന് കഴിച്ചിടത്തോളം മാറ്റി വെക്കലേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഇങ്ങനെയാണ്. രണ്ട് ബെഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് കണ്ട് ആ ഒരു ബെഞ്ചിൽ ഇരുന്ന് കണ്ട് കഴിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഞാനവിടെ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ആ ഒരു കടൻ്റെ പുറം ഭാഗം ഇങ്ങനെ വീക്ഷിക്കുകയാണ്. ആ ഒരു സമയത്താണ് സിമ്പിളായിട്ട് രണ്ട് കാലിങ്ങനെ കൊടുത്തിട്ട് ഒരു ദാർപ്പായി കെട്ടി വലിച്ചിട്ടാണുള്ളത്.